സഭകൾ കൂടി വരേണ്ടതും കരം കോർക്കേണ്ടതും കാലികമായ ആവശ്യമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സീറോ മലബാർ സഭയുടെ ആതിഥേയത്വത്തിൽ കെസിബിസി എക്യുമെനിക്കൽ കമ്മീഷന്റെയും കെസിസിയുടെയും നേതൃത്വത്തിൽ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ നടന്ന ക്രൈസ്തവ ഐക്യ പ്രാർത്ഥനകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. ക്രിസ്തുവിന്റെ സഭ പക്വമാണെന്ന അടയാളമാണ് സഭകളുടെ കൂടിവരവും കൂട്ടായ സുവിശേഷ പ്രഘോഷണവും കാണിക്കുന്നത്. സഭകൾ ക്രിസ്തുവിന്റെ പക്വതയിലേക്കും വളരണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
റോമാക്കാർക്ക് എഴുതിയ അപ്പസ്തോലനായ പൗലോസിന്റെ ലേഖനത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ 5 തുടങ്ങി 6 വരെയുള്ള വചനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. പൗലോസ് സഭയുടെ ഐക്യത്തെ വിളിക്കുന്നത് ക്രിസ്ത്യൻ മച്യൂരിറ്റി എന്നാണ്. ക്രിസ്തുവിന്റെ സഭ പക്വമാകുന്നതിന്റെ അടയാളമാണ് സഭകൾ തമ്മിലുള്ള കൂടിവരവും കൂട്ടായ സുവിശേഷ പ്രഘോഷണങ്ങളും. നമ്മൾ ക്രിസ്തുവിന്റെ പക്വതയിലേക്കുള്ള വളർച്ച, ആ വളർച്ചയുടെ അടയാളമാണ് ഈ എക്യുമെനിക്കൽ കൂടിവരവും ഇന്ന് നമ്മൾ നടത്തുന്ന പ്രാർത്ഥന.
കർത്താവിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയായിരുന്നു നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ നമ്മിൽ വിശ്വസിക്കുന്നവരും ഒന്നായിരിക്കണമെന്നത് മാർ റാഫേൽ തട്ടിൽ ഓർമ്മിപ്പിച്ചു. നിഖ്യ സൂനഹദോസിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള ജാഗ്രത പുലർത്തണമെന്ന് സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഈശോയുടെ മനുഷ്യത്വത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. അതിലുപരി ഈശോയുടെ ദൈവികതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു.
മനുഷ്യനെക്കുറിച്ച് പറയാൻ എളുപ്പമാണ്. ഈശോ വന്നപ്പോഴും വലിയ പണ്ഡിതനായ ആരിയൂസ് പറഞ്ഞു, എത്ര നല്ല മനുഷ്യൻ. ഈശോയുടെ മാനുഷികതയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തു. അങ്ങനെ പ്രാധാന്യം കൊടുത്തപ്പോൾ അത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. നമ്മുടെ ഇടയിലുമുണ്ടല്ലോ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ, പ്രത്യേകിച്ച് വലിയ സാമൂഹ്യ പ്രവർത്തകരാകുമ്പോൾ അവരെത്ര നല്ല മനുഷ്യരാണ്. ഒരു വലിയ നന്മ ഇതിനകത്തുണ്ട്. പക്ഷേ അവിടെ ആരിയൂസ് ഊന്നി പറയാതെ പോയ കാര്യം ഈശോയുടെ ദൈവികതയാണ്. ദൈവപിതാവിന്റെ സത്തയാണ് ഈ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആള് എന്ന് അദ്ദേഹം ഊന്നി പഠിപ്പിക്കാതെ വന്നപ്പോൾ മനുഷ്യകതയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുത്ത് പോയപ്പോൾ അതിനോട് വലിയ അട്രാക്ഷൻ ഉണ്ടായി. അപ്പോഴാണ് ഇത് തെറ്റായ വഴിയിലൂടെ പോകുന്നു എന്നുള്ള ചിന്ത അന്നത്തെ കോൺസ്റ്റന്റൈൻ രാജാവിനുമൊക്കെ വന്നത്.
സഭൈക്യ പ്രാർത്ഥനകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചതും മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ്. മൂവാറ്റുപുഴ ഭദ്രാസന മുൻ അധ്യക്ഷൻ അബ്രഹാം മാർ യൂലിയോസ്, മലങ്കര മാർത്തോമ സുറിയാനി സഭയിൽ നിന്നുള്ള സഭയുടെ സഫ്രഗൻ മെത്രോപോലിത്തയും റാന്നി ഭദ്രാസന അധ്യക്ഷനുമായ ജോസഫ് മാർ ബർണബാസ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ നിന്നുള്ള നിലയ്ക്കൽ ഭദ്രാസന അധ്യക്ഷൻ ജോഷുവ മാർ നിക്കോദിമോസ്, മൂവാറ്റുപുഴ മേഖല മെത്രോപോലിത്തയും യുകെയിലേക്കും അയർലൻഡിലേക്കുമുള്ള പാത്രിയർക്കീസിന്റെ വികാരിയുമായ മാത്യൂസ് മാർ അന്തിമോസ്, സിഎസ്ഐ സഭ മധ്യ കേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ സാബു കോശി മലയിൽ, മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ നിന്നുള്ള സലീബ റമ്പാച്ചൻ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ദേവലോകം അരമനയിലെ റവറൻ യാക്കോബ് റമ്പാച്ചൻ, മലബാർ സ്വതന്ത്ര സുറിയാനി തൊഴിയൂർ സഭയിലെ റവറൻ സ്കറിയ ചീരനച്ചൻ, KCC general secretary doctor advocate Prakash P Thomas, saint Mary's ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. സീറോ മലബാർ സഭയുടെ ആതിഥേയത്വത്തിൽ കെസിബിസി എക്യുമെനിക്കൽ കമ്മീഷന്റെയും കെസിസിയുടെയും നേതൃത്വത്തിൽ 18 മുതൽ 25 വരെ തീയതികളിലാണ് വ്യത്യസ്ത സഭകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് സഭൈക്യ പ്രാർത്ഥനകൾ നടക്കുന്നത്. 8 ദിവസങ്ങളിലായി എട്ട് സഭകളിലായി നടക്കുന്ന സഭൈക്യ പ്രാർത്ഥനകളുടെ സീറോ മലബാർ സഭയിൽ ക്രമീകരിച്ചിരിക്കുന്ന ആറാം ദിവസത്തെ പ്രാർത്ഥനകളാണ് പുരാതന ദേവാലയമായ കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ നടന്നത്. നേരത്തെ സഭൈക്യ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനെത്തുന്ന വിശിഷ്ടാതിഥികളെ ഫൊറോന വികാരിയുടെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. സീറോ മലബാർ സഭയുടെ ecumenical commission secretary father Cyril Thomas Thayyil, saint Mary's ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മോൻസ് ജോസഫ് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.